പ്രിയ ദൈവമക്കളെ, Eden T V ഒരുക്കുന്നതായ സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് സഭയുടെ ചരിത്രത്തിലേക്ക് സ്വാഗതം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എലൻ ഗൗൾഡ് ഹാർമണും ജെയിംസ് സ്പ്രിങ്ങർ വൈറ്റും ചേർന്നതായ ആ പുതിയ കുടുംബം ദൈവത്തിനു വേണ്ടി സമർപ്പിക്കുവാനും കൂടുതലായിട്ട് പ്രവർത്തിക്കുവാനും തീരുമാനമെടുത്തു. ഈ ലോകത്തിലുണ്ടാക്കുന്നതായ ഏത് സമ്പത്തിനേക്കാളും നേട്ടങ്ങളെക്കാളും സ്വാധീനത്തിനേക്കാളും സ്വർഗരാജ്യത്തിൽ ഉണ്ടാക്കുന്ന നേട്ടങ്ങളാണ് ഏറ്റവും വലുത് എന്ന് അവർ വിശ്വസിച്ചു. അവർ പഠിച്ചതും മനസ്സിലാക്കിയതും ഈ എലൻ ഗൗൾഡ് ഹാർമൺ, ഇനി എലൻ ജി വൈറ്റ് എന്ന് പറയാം, കാരണം വിവാഹം കഴിച്ചല്ലോ. അപ്പോ അവർക്ക് കിട്ടുന്നതായ ദർശനങ്ങളെയും വെച്ചുകൊണ്ട് തിരുവചനത്തിൽ നിന്നും പഠിച്ചതായ മനസ്സിലാക്കിയതായ ആ സത്യങ്ങൾ ജെയിംസ് വൈറ്റ് പ്രസംഗിക്കും. ജെയിംസ് വൈറ്റ് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിന് ആത്മീക പ്രചോദനങ്ങളും ദർശനങ്ങളും എലൻ ജി വൈറ്റ് കൊടുക്കും. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ, ആ വർഷം തന്നെയാണ് അവരുടെ വിവാഹവും കഴിയുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ഇവർ മെയിനിൽ നിന്നും ഇവർ മാഷുസെറ്റിലെ മാഷുസെറ്റിലെ ബെഡ്ഫോർഡിൽ പോയി. അവിടെ ആരുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ആരാണ് അവിടെ? ജോസഫ് ബേറ്റ്സ്. അതായത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴില് പതിനായിരം ഡോളർ കിട്ടിയതായ മനുഷ്യൻ അവസാനം സകലതും അദ്ദേഹം ഈ മില്ലറൈറ്റ് മൂവ്മെൻറ്റിനും ശബത്തേറിയൻ മൂവ്മെൻറ്റിനും ശബത്തിൻ്റെ ട്രാക്ട് അടിക്കാനൊക്കെ ചെലവഴിച്ചതായ ആ മനുഷ്യൻ അവിടെ ഉണ്ട്. അപ്പോ ജോസഫ് ബേറ്റ്സ് അവിടെ ജോസഫ് ബേറ്റ്സ് അവിടെ ഒരു ലഘുലേഖ പ്രിന്റ് ചെയ്തത് ഇദ്ദേഹത്തിന് അറിയാം. ജോസഫ് ബേറ്റ്സ് പ്രിന്റ് ചെയ്തതായ ആ അത് വെളിപാട് പുസ്തകം പതിനൊന്നാം അധ്യായം പത്തൊമ്പതാം വാക്യത്തെ ആസ്പദമാക്കിയാണ്. അതായത് സമാഗമന കൂടാരത്തെയും ശബദിനെയും കുറിച്ചുള്ളതായ ഒരു സ്റ്റഡി ക്ലാസ്സും അവിടെ അദ്ദേഹം നടത്തി. അദ്ദേഹം എഴുതിയതായ ലഘുലേഖ The Seventh Day Sabbath a Perpetual Sign, അത് ഇവർ കരസ്ഥമാക്കി പഠിച്ചു. അദ്ദേഹത്തിന്റെ സ്റ്റഡി ക്ലാസ്സിൽ, ജോസഫ് ബേറ്റ്സിന്റെ സ്റ്റഡി ക്ലാസ്സിൽ ഇവർ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ ജെയിംസ് വൈറ്റിന് യഥാർത്ഥത്തിൽ ഈ ജോസഫ് ബേറ്റ്സിന്റെ സ്റ്റഡി ക്ലാസ്സിലെ ശബദ് നാല് ചേരണം, ശബദ് നമ്മൾ അംഗീകരിക്കണം എന്നുള്ളത് ഈ ജെയിംസ് സ്പ്രിങ്ങർ വൈറ്റ് അംഗീകരിച്ചില്ല. അയാൾ പറഞ്ഞു, ഇതെന്തോന്ന് യഹൂദന്മാരുടെ ശബദിനെ നമ്മൾ ക്രിസ്ത്യാനികൾ എന്താണ് എടുക്ക എന്തിനാണ് എടുക്കുന്നത്? യഹൂദന്മാരുടെ റൂൾസ് ഒന്നും നമുക്ക് ബാധകമല്ല, നാം യേശുക്രിസ്തുവിൻ്റെ കൃപയിൻ കീഴിൽ ഉള്ളവരാണ് എന്ന് അദ്ദേഹം ശഠിച്ചിരുന്നു. എലൻ ഗൗൾഡ് ഹാർമൺ അദ്ദേഹത്തിന്റെ പുതിയ ഭാര്യയും അദ്ദേഹത്തോടൊപ്പം തന്നെ ചേർന്നു, ഏയ് ശബദ് നമുക്കൊന്നും വേണ്ട എന്ന് വെച്ചിട്ട് ഇവർ ഈ പുതിയ കുടുംബം അതിനെ അപ്പോൾ താൽക്കാലികമായിട്ട് എതിർത്തെങ്കിലും ഇവർ Seventh Day Sabbath a Perpetual Sign എന്ന് പറയുന്നതായ ഈ ലഘുലേഖ അവർ വീട്ടിൽ കൊണ്ടുവച്ച് അവർ അതിനെ പഠിക്കാൻ തുടങ്ങി. അവർ പഠിച്ചിട്ട് ബൈബിളിലെ വാക്യങ്ങളെല്ലാം എടുത്ത് ഒത്തുനോക്കി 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 അദ്ദേഹം പഠിച്ചപ്പോൾ ഒന്നും എതിർക്കാനാവാത്ത സത്യങ്ങൾ. നമ്മളൊരു കാര്യം കേൾക്കുമ്പോൾ ഒരിക്കലും നാം ഒരു മുൻവിധിയോടുകൂടെ ഞാൻ വിശ്വസിച്ചത് മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കാൻ പാടില്ല. കാരണം a man can be honestly wrong. ഞാൻ ഇതിനു മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. നാം അറിഞ്ഞിരിക്കുന്നതായ സത്യത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത് വേറൊരാൾ തെറ്റെന്ന് തെളിയിക്കുന്നത് വരെ മാത്രമാണ്. ഈ ജെയിംസ് വൈറ്റും എലൻ ജി വൈറ്റും കൂടെ അവർ രാത്രിയോ ഇരുന്ന് പഠിക്കാൻ തുടങ്ങി. ബൈബിളുമായിട്ട് ഒത്തുചേർന്ന് പഠിക്കാൻ തുടങ്ങി. ഇങ്ങനെ പഠിക്കാൻ എതിർക്കാൻ വേണ്ടി ഇതിലെ തെറ്റുകളെ കണ്ടുപിടിച്ച് ജോസഫ് ബേറ്റ്സിനെ മനസ്സിലാക്കി ഇതിൽ കൂടെ മാറ്റാൻ വേണ്ടിയാണ് അവർ പഠിച്ചത്. പക്ഷേ പഠിച്ചു കഴിഞ്ഞപ്പോൾ ശബദെന്ന സത്യം അംഗീകരിച്ചേ പറ്റൂ. അത് ഒരു സത്യക്രിസ്ത്യാനിക്കും അന്ത്യകാല സഭയ്ക്കും ഈ ലോകത്തിലെ ഏതൊരു മനുഷ്യനും ആ അനുഷ്ഠിക്കേണ്ടതായ ഒരു വിശുദ്ധ ശബത്താണെന്ന് അവർ മനസ്സിലാക്കി. അവർ ശബത്തെന്ന സത്യം അവർ മനസ്സിലാക്കി. അങ്ങനെ ഇത് മനസ്സിലാക്കിയപ്പോൾ എന്ത് ചെയ്തെന്നറിയാമോ? ഏപ്രിൽ രണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഇതൊരു പഠിച്ചതിൻ്റെ അടുത്ത ദിവസം തന്നെ സിസ്റ്റർ ഈ എലൻ ജി വൈറ്റിന് ഒരു ദർശനവും ഉണ്ടായി. ആ ദർശനം എന്ന് പറയുന്നത്, അവർ ആ ദർശനത്തിൽ രണ്ട് കൽപ്പലകകളെ കണ്ടു.
ഒരു കൽപ്പലകകളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ദൈവത്തിൻ്റെ കൽപ്പനകൾ എഴുതിയിരിക്കുന്നു. രണ്ടാമത്തെ കല്ലിൽ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് കൽപ്പനകൾ എഴുതിയിരിക്കുന്നു. ഈ ഒന്നാമത്തെ കല്ലിൽ എഴുതിയിരിക്കുന്ന നാലാമത്തെ കൽപ്പനയുടെ സ്ഥാനത്ത് ഒരു പ്രത്യേക പ്രഭ, ഒരു വെളിച്ചം വന്ന് വീഴുന്നതും അവർക്ക് ദർശനത്തിൽ കണ്ടു. അപ്പോ ഈ പ്രത്യേക വെളിച്ചവും ദർശനവും ഇവർ എന്ത് ചെയ്തെന്നറിയാമോ? അപ്പോൾ ദൈവത്തിന്റെ മുദ്ര ശബത്താണ്, അത് ആത്മീക ഇസ്രായേലിന് ആവശ്യമാണ് എന്ന് അവരിത് അംഗീകരിച്ചു. അംഗീകരിച്ചിട്ട് അവർ മെയിനിലെ മെയിൻ സ്റ്റേറ്റിൽ വന്നു. ടോപ്ഷൻ എന്ന് പറയുന്നതായ ഒരു സ്ഥലത്ത്, ടോപ്ഷൻ എന്ന് പറയുന്നതായ സ്ഥലത്ത് സ്റ്റോക്ക് ബ്രിഡ്ജ് ഹൗലൻഡ് എന്ന് പറയുന്ന ഒരാള് ഇവർക്ക് വീട് താമസിക്കാൻ കൊടുത്തിരുന്നു. ആ വീട്ടിലിരുന്ന് അദ്ദേഹവും ഈ മില്ലറൈറ്റ് മൂവ്മെന്റിൽ പഠിച്ചവൻ തന്നെയാണ്. അപ്പോ ആ അവിടെ പഠിച്ചുകൊണ്ട് ഈ ദർശനം അവിടെ ആ പറഞ്ഞപ്പോൾ ആ വീടിൻ്റെ ഇവർ രാത്രി മുഴുവൻ പഠിച്ചു, ദർശനങ്ങളെ കണ്ട് ഇതിനെല്ലാം കണ്ടു പഠിച്ചുകൊണ്ട് ഇന്നപ്പോൾ നേരം വെളുക്കുന്നത് it was in April two. April two എന്ന് പറയുന്നത് അവിടെ സമ്മർ തുടങ്ങുന്നതായ സമയമാണ്. അപ്പോൾ അവിടെ നല്ല ചൂട്, ആ വേനൽക്കാല കുരുവികൾ പുറത്ത് അതിൻ്റെ പാട്ടുകൾ കേൾക്കുന്നുണ്ട്. സൂര്യൻ്റെ കിരണങ്ങൾ അവർ കണ്ടു. അതോടൊപ്പം തന്നെ ആ നിത്യസൂര്യൻ്റെ യഥാർത്ഥ സത്യസഭയെക്കുറിച്ചുള്ളതായ ആ ദർശനം അവർക്ക് കിട്ടി. അവരുടെ ജീവിതത്തിലും ഒരു പുതിയ സുപ്രഭാതം അവിടെ വന്നു. ഈ ഉണർവിൻ്റെ ഗീതം കേട്ട ഇവർ ഇവരുടെ ജീവിത ശൈലിയിൽ പിന്നെ ദൈവത്തിനു വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ആ വീട്ടിലവര് വില കുറഞ്ഞ ഫർണിച്ചറുകൾ മേടിച്ചിട്ടു. കാരണം അവർക്ക് കാശില്ലല്ലോ. അമ്പത് സെന്റിന് ജോലി ചെയ്ത് എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും? ഒരു പ്രാവശ്യം ഈ ജെയിംസ് വൈറ്റ് അന്ന് എലൻ ജി വൈറ്റിൻ്റെ അടുത്ത് പറഞ്ഞു, ഒമ്പത് സെൻറ്റ് എടുത്ത് കൊടുത്തു. ഒമ്പത് സെൻറ്റ് എന്ന് വെച്ചാൽ ഒരു ഡോളറിന് നൂറായിട്ട് ഭാഗിച്ചതിൻ്റെ ഒമ്പത്. അതെടുത്തിട്ട് പറഞ്ഞ്, ഇത് മൂന്ന് ദിവസം നിനക്ക് കുഞ്ഞുങ്ങൾക്ക് പാല് മേടിക്കേണ്ടതാണ്. അപ്പം രണ്ട് കുഞ്ഞുങ്ങൾ ആൾറെഡി ഉണ്ട്, ഹെൻറി നിക്കോളസ് വൈറ്റും ഹെൻ അവർക്ക് നാല് മക്കളുണ്ട്. Henry Nicholas White, James Edson White, William White, John Herbert White. ഇങ്ങനെ നാല് മക്കളായിരുന്നു. ഈ നാല് മക്കളിൽ ജോൺ ഹെർബർട്ട് വൈറ്റ് എന്ന് പറയുന്നതായ നാലാമത്തെ കൊച്ച് മൂന്ന് മാസം പ്രായമുള്ളപ്പോൾ തന്നെ മരിച്ചുപോയി.
ഇവർ ഈ ജെയിംസ് വൈറ്റ് കൊടുക്കുന്നതായ ഒമ്പത് സെന്റ് പിള്ളേർക്ക് രണ്ട്, അപ്പോഴും രണ്ട് പിള്ളേരേ ഉള്ളൂ, ഈ രണ്ട് പിള്ളേർക്ക് പാല് മേടിക്കേണ്ടതിന്. അപ്പം നോക്കിയപ്പോൾ അവരുടെ എഡ്സൺ വൈറ്റിൻ്റെ ഉടുപ്പിൻ്റെ നീളം കുറവാണ്, കൈയെല്ലാം പുറത്ത് കാണുന്നുണ്ട്. അവരാ ഒമ്പത് സെൻറ്റ് കൊണ്ട് ആ എഡ്സൺ വൈറ്റിന് ഒരു ഉടുപ്പ് മേടിച്ചു. മൂന്ന് ദിവസം പാല് വേണ്ടെന്ന് വച്ചു. അത്രയും പ്രയാസപ്പെട്ട ഒരു കുടുംബമായിരുന്നു. ഈ ഹെൻറി നിക്കോളസ് വൈറ്റ് പതിനാറ് വയസ്സുള്ളപ്പോൾ അവൻ ന്യൂമോണിയ വന്നു. അവന് ന്യൂമോണിയ വന്ന് അവൻ മരിച്ചു. അവൻ മരിക്കാറാവുമ്പോൾ അവന് മരിക്കുമെന്ന് അറിയാമായിരുന്നു. പതിനാറ് വയസ്സുള്ളതായ കുട്ടിയാണ്. അവൻ മരിക്കുമ്പോൾ അവൻ അവൻ്റെ പാരൻസിൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മ ഡാഡ, എന്നെ ഹെർബർട്ട് മൂന്ന് മാസം പ്രായമുള്ളൊരുത്തൻ മരിച്ചടക്കിയിരിക്കുന്നതായ ബാറ്റിൽ ക്രീക്കിൽ തന്നെ എന്നെ അടക്കണമെന്ന് അവൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ സംഭവം കുറേ കഴിഞ്ഞു വരേണ്ടതാണ്, ഞാനിപ്പോൾ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അവ അവിടെ എന്നെ അടക്കണമെന്ന് പറഞ്ഞു. മില്ലറൈറ്റ് മൂവ്മെൻറ്റിൽ നിന്നും പിരിഞ്ഞ അവരെല്ലാവരും അവിടെ ഒരു വലിയ ശബത്തേറിയൻ മൂവ്മെൻ്റായിട്ട് മാറി. ജോസഫ് ബേറ്റ്സും അദ്ദേഹത്തിൻ്റെ ഫ്രെഡറിക് വീല, ടി എം പ്രബിൾ ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ശബത്തേറിയൻ മൂവ്മെൻ്റായിട്ട് മാറി. അപ്പോൾ പിന്നെ അവർ മില്ലറൈറ്റ് മൂവ്മെൻറ്റുമായിട്ട് അവർക്ക് വലിയ ബന്ധമൊന്നുമില്ല. മില്ലറൈറ്റ് മൂവ്മെൻ്റൊക്കെ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില് രണ്ട് വർഷം ബ്ലൈൻഡായിട്ടിരുന്നതിന് ശേഷം അദ്ദേഹം മരിച്ചുപോയി. എന്നാലും അങ്ങനെ പല ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായി. ഇതിൽ ശബത്തേറിയൻ മൂവ്മെൻ്റാണ് ശക്തിപ്പെടുന്നത്. ഈ ശബത്തേറിയൻ മൂവ്മെൻറ്റിൽ യഥാർത്ഥം പറഞ്ഞാൽ അവരൊരു ഒത്തൊരുമയൊന്നുമില്ല കേട്ടോ. അന്ന് ഒത്തൊരുമയാണ്. അപ്പൊ ഇപ്പോഴൊക്കെ ആണെങ്കിൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്, ഇങ്ങനെ തമ്മിൽ ബന്ധപ്പെടാനൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ആ സമയത്ത് അതൊന്നുമില്ല. ആ സമയത്താണെങ്കിൽ ഒരു സ്ഥലത്തുള്ളവരാണെങ്കിൽ ആ സ്ഥലത്ത് മാത്രമേ അറിയാവുള്ളൂ. അവരെന്തെങ്കിലും എഴുത്തെഴുതിയാൽ മാത്രമേ വേറൊരിടത്ത് അറിയിക്കാൻ പറ്റുള്ളൂ. നമ്മളെ ഇപ്പോഴത്തതുപോലെ ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഓട്ടം തന്നെ എടുത്തു വെച്ച് അമേരിക്കയ്ക്ക് വിളിക്കുക, അവരിങ്ങോട്ട് വിളിക്കുക, ഒരു മിനിറ്റിനകം തന്നെ ലോകത്തിൻ്റെ പല സ്ഥലത്തേക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അന്ന് അങ്ങനെയൊന്നും പറ്റില്ല. അന്ന് അവരൊരു ഓരോ സ്ഥലത്ത് ഒരു സ്ഥലത്തോ ഓരോരുത്തർക്ക് മാത്രമേ അറിയാവുള്ളൂ. അവർക്കൊരു പരസ്പര ബന്ധമില്ല, ഒരു കൂട്ടായ്മയൊന്നും ശ്രമിച്ചില്ല. അങ്ങനെ ജെയിംസ് വൈറ്റ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ നമുക്ക് ശബത്തേറിയൻ കോൺഫറൻസ് കൂടാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ അവർ ആറ് ശബത്ത് കോൺഫറൻസുകൾ വിളിച്ചുകൂട്ടി. ആർക്കും ബാറ്റയില്ല, ആർക്കും ലോഡ്ജിങ് ഇല്ല, ആർക്കും ട്രാവൽ കൊടുക്കില്ല, അതിനൊന്നും അവരുടെ കയ്യിൽ കാശൊന്നുമില്ല. അങ്ങനെ വലിയ പ്രയാസപ്പെട്ട് ചിലരൊക്കെ അടുത്തൂടെ ഒക്കെ ഉള്ളവർ വരും, ചിലപ്പോൾ ദൂരെ ഉള്ളവർ കാശുണ്ടെങ്കിൽ വരും. അങ്ങനെ വന്നിട്ട് ആറ് ശബത്തേറിയൻ കോൺഫറൻസുകൾ അവർ നടത്തി. അത് ഒന്ന് റോക്കി ഹില്ലില്, രണ്ട് കാനറ്റിക്കറ്റില്, പിന്നെ Volney at New York, Port Gibson at New York, പിന്നെ ടോപ്ഷൻ. ഈ ടോപ്ഷനിലുള്ളതാണ് ഏറ്റവും ശക്തമായിട്ടുള്ളതായ ഒന്ന്. അവിടെ വെച്ചാണ് ആ ജെയിംസ് വൈറ്റ് ഒരു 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 ലഘുലേഖ പോലെ എഴുതുന്നു, the way to the little flock എന്ന് പറയുന്നതായ ഒരു ചെറിയ ലഘുലേഖ എഴുതുന്നു. ഈ ആറ് യോഗങ്ങളിലും ജെ എലൻ ജി വൈറ്റും ഉണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതില് അവർ പത്ത് ശബത്ത് കോൺഫറൻസുകൾ കൂടി. ഇവരുടെ അടുത്ത് താമസിക്കുന്നവരും നിരാശരായവരും പലരും ഈ ശബത്ത് അംഗീകരിക്കുകയും ഇനിയും യേശുക്രിസ്തു വരുമെന്ന വലിയ പ്രതീക്ഷയിൽ പ്രത്യാശയിൽ അവർ ഇരിക്കുകയും ചെയ്തു. പല ദിവസങ്ങളിലും ഈ ശബത്ത് കോൺഫറൻസിലുള്ളവർ തമ്മിൽ കൂടുകയും പാതിരാത്രി വരെയും ചിലപ്പോൾ സുപ്രഭാതം വരെയും അവർ ചർച്ചകൾ നടത്തുമായിരുന്നു. ഈ ചർച്ചകളൊക്കെ നടത്തി അവർ ഈ ശബദിനെയും ശബദ് അനുഭാവികളെയും ഒരു ശക്തിപ്പെടുത്താൻ തന്നെ തീരുമാനിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് നവംബറിൽ മാഷുസെറ്റ് മഷുസെറ്റ്സിലെ ഡോർച്ചെസ്റ്ററിൽ ദൈവ നിയോഗത്തിൽ ശബത്ത് അനുഭാവികളായ എല്ലാവരും ഒരു കൂട്ടം കൂടിയിരിക്കുമ്പോൾ E G Ellen Gould Harmon അല്ലെങ്കിൽ എലൻ ജി വൈറ്റിന് ഒരു ദർശനം വന്നു. ആ ദർശന ദർശനത്തിൽ അവർ കണ്ടത്, ജെയിംസ്, ഇനി നമ്മൾ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, നമ്മൾക്ക് ഇത് എല്ലാവരെയും ചെന്ന് അറിയിക്കാൻ പറ്റില്ല, കാരണം നമുക്ക് ട്രാവൽ ചെയ്യാൻ കാശ് കുറവാണ്, അന്ന് കോൺവെൻസ് കുറവാണ്, അന്ന് സൈക്കിൾ തന്നെ എക്സ്പെൻസീവ് വെഹിക്കിളാണ്, വേറെ വണ്ടികളൊന്നുമില്ല, ട്രെയിൻ മാത്രമേ ഉള്ളൂ. പിന്നെ കുതിരയോ കുതിരവണ്ടിയിലൊക്കെ പോകണം, അതിനൊക്കെ കുതിരയ്ക്ക് ഫുഡ് മേടിക്കണം, അതിനെ കൊണ്ട് കെട്ടിയിടണം, അതന്നെ വലിയ പാടാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കെല്ലാ സ്ഥലത്തേക്കും എത്തിപ്പെടാനൊക്കെ നമുക്കിത് വലിയ പ്രയാസമാണ്. അതുകൊണ്ട് നമ്മൾ ഒരു പ്രസിദ്ധീകരണം തുടങ്ങണം എന്ന് പറഞ്ഞു. ഒരു പ്രസിദ്ധീകരണം തുടങ്ങണം. എലൻ ജി വൈറ്റിൻ ദർശനത്തിലൂടെ കണ്ടു, നമ്മൾ പ്രസിദ്ധീകരണം തുടങ്ങുകയാണെങ്കിൽ അത് പിന്നെ നദി പോലെ ഒഴുകും എന്നവർ ദർശനത്തിൽ കണ്ടു. ഇപ്പം നമുക്ക് ചെറുതായിട്ട് തുടങ്ങാം, ഒരു പേപ്പറൊക്കെ പ്രിന്റ് ചെയ്താൽ മതി, പിന്നെ അത് നദി പോലെ ഒഴുകുമെന്ന് അവർ ദർശനത്തിൽ കണ്ടു. എന്നിട്ട് അവർ പറഞ്ഞു, നമ്മൾ പ്രസിദ്ധീകരണം ഇപ്രകാരം പ്രിന്റ് ചെയ്താൽ ഇത് നമുക്കെത്തപ്പെടാൻ പറ്റാത്തതായ സ്ഥലത്ത് പോസ്റ്റ്മാൻ കൊണ്ട് എത്തിക്കുമല്ലോ.
നമുക്ക് കയറിപ്പോകാൻ പറ്റാത്തതായ സ്ഥലങ്ങളിൽ ഇത് പോസ്റ്റ്മാൻ എത്തിക്കുമല്ലോ, നമ്മുടെ ഈ ലഘുലേഖ എത്തുമല്ലോ, അതുകൊണ്ട് നമുക്ക് ലഘുലേഖ പ്രിന്റ് ചെയ്യാം. അങ്ങനെ അവർ ലഘുലേഖ ആദ്യത്തത് പ്രിന്റ് ചെയ്യാൻ വേണ്ടി ജെയിംസ് വൈറ്റ് ആദ്യത്തെ ലഘുലേഖ തയ്യാറാക്കി. അതിൻ്റെ പേരാണ് പ്രസന്റ് ട്രൂത്ത്. ഈ പ്രസന്റ് ട്രൂത്ത് അദ്ദേഹം അടിക്കാൻ വേണ്ടി അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് എട്ട് മൈൽ അകലെ എന്ന് എന്ന ഒരു സ്ഥലത്ത് ചാൾസ് പെൽറ്റൻ എന്ന് പറയുന്നതായ ഒരാൾക്കൊരു പ്രസ്സുണ്ട് പ്രസ്സുണ്ട് അത് മിഡിൽ ടൗണിലാണ്. മിഡിൽ ടൗണിലെ ചാൾസ് പെൽറ്റൻ്റെ പ്രസ്സിലാണ് ഈ പേപ്പർ അടിക്കേണ്ടത്. അന്ന് ഒരു പേപ്പറൊക്കെ അടിച്ച് കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മളിന്നൊരു മൊബൈൽ മേടിക്കും പോലെയൊക്കെ ആയിരിക്കും. അങ്ങനെ എന്ത് ചെയ്യുന്ന, അന്നത്തെ ഹാൻഡ് പ്രസ്സാണ്. പ്രസ് എന്ന് പറയുന്നത് ആദ്യം ഹാൻഡ് പ്രസ് തുടങ്ങി, പിന്നെ സ്റ്റീം പ്രസ്സായിട്ട്, പിന്നെ അങ്ങനെ ഇപ്പം നമുക്ക് ഇലക്ട്രോണിക് പ്രിൻറ്റിങ്ങും കമ്പ്യൂട്ടർ പ്രിൻറ്റിങ്ങൊക്കെ നമുക്ക് സാധിക്കും. അന്ന് അതൊന്നും ഇല്ലായിരുന്നു. അന്ന് ഈ ജെയിംസ് വൈറ്റ് ഈ പ്രസന്റ് ട്രൂത്ത് അടിക്കാൻ വേണ്ടി അദ്ദേഹം എട്ട് മൈൽ പല പ്രാവശ്യം ഈ മിഡിൽ ടൗണിൽ ചാൾസ് പെൽറ്റൻ്റെ പ്രസ്സിൽ പോകുമായിരുന്നു. ആ പോകുന്നത് എട്ട് മൈൽ അങ്ങോട്ട് നടക്കണം, എട്ട് മൈല് ഇങ്ങോട്ട് നടക്കണം, പ്രൂഫ് നോക്കാൻ പോണം. എല്ലാം ചെയ്തതിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് ജൂലൈയിൽ ജെയിംസ് വൈറ്റ് ആയിരം കോപ്പി പ്രസന്റ് ട്രൂത്ത് അടിച്ച് ഒരു കാർപ്പറ്റ് ബാഗിൽ കെട്ടി വീട്ടിലൊരു വലിയ നിധി പോലെ കൊണ്ടുവന്നു, എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി. കാർപ്പറ്റ് ബാഗ് അന്ന് ബാഗ് മേടിക്കാനൊന്നും അവർക്ക് കാശൊന്നുമില്ല. അങ്ങനെ അവരെന്ത് ചെയ്തെന്നറിയാമോ? ആയിരം കോപ്പി പ്രിൻ്റ് ചെയ്തു. അത് ഒരു സെൻറ്റിനോ രണ്ട് സെൻറ്റിനൊക്കെ കൊടുക്കും. പ്രിൻ്റ് ചെയ്തതായ ഒരു സാധനം അന്ന് പൈസയ്ക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ചിലരൊക്കെ ഇത് മേടിച്ചിട്ട് എന്ത് ചെയ്യുമെന്നറിയാമോ? ഒരു ലഘുലേഖ മേടിച്ച് അവരിത് വായിച്ചിട്ട് പിന്നെ വേറൊരാൾക്ക് കൊടുക്കും. അവിടെ നിന്ന് അയാളെ നിന്ന് മേടിച്ച് വേറൊരാൾക്ക് കൊടുക്കും. പിന്നെ അത് മടങ്ങി മടങ്ങി അതിൻ്റെ അവിടെയൊക്കെ കീറാറാകും. അതിന് ചിലപ്പോൾ ഒട്ടിക്കും. ഒട്ടിച്ചു വെച്ചിട്ടൊക്കെയാണ് അങ്ങനെ കൊടുക്കുന്നത്. അതത്ര ദുർലഭമായിരുന്നു. പക്ഷെ അന്ന് ദർശനം എ ജി വൈറ്റിനുണ്ടായി. നമ്മുടെ ഈ ലഘുലേഖകളും നമ്മുടെ ഈ മാഗസീനുകളും നമ്മളുടെ പുസ്തകങ്ങളും ഈ ലോകത്തിലെല്ലായിടത്തും നദി പോലെ ഒഴുകും, എല്ലാ സ്ഥലത്തും ഇതറിയപ്പെടും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെന്ത് ചെയ്തെന്നറിയാമോ? ഇത് കൊണ്ടുവന്നു എല്ലാ സ്ഥലത്തും ഇത് പ്രചരിപ്പിക്കാനായിട്ട് തുടങ്ങി. ജൂലൈയിലും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് ജൂലൈയിലും പ്രിന്റ് ചെയ്തു, ആഗസ്റ്റിലും പ്രിന്റ് ചെയ്തു, സെപ്റ്റംബറിലും പ്രസ്റ്റ് പ്രിന്റ് ചെയ്തു. പിന്നെ അന്ന് പേപ്പറിനൊക്കെ നല്ല വിലയാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്തെന്നറിയാമോ? ആദ്യമായിട്ട് ഈ ചാൾസ് പെൽറ്റിൻ്റെ പ്രസ്സിൽ പ്രിന്റ് ചെയ്ത കടമായിട്ടാണ് പ്രിന്റ് ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ആ അൻപത്തി രണ്ട് സ്പ്രിങ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് ആട്ടം വരെ, സ്പ്രിങ് എന്ന് പറയുന്നത് ആ സ്പ്രിങ് കാലം മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് ആട്ടം കാലം വരെയുള്ള മൂന്നര വർഷം ഇവര് അവിടെ താമസിച്ചതിന് ശേഷം ന്യൂയോർക്കിലെ റോച്ചെസ്റ്ററിൽ താമസിച്ചിട്ട് അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്തു. ന്യൂയോർക്കിലെ റോച്ചെസ്റ്ററിൽ ഇവരുടെ വീട് വാടകയ്ക്കെടുത്തു. ഒരു വർഷം നൂറ്റി എഴുപത്തി അഞ്ച് ഡോളറാണ് വാടക കൊടുക്കേണ്ടത്. ആ അതൊന്ന് വലിയ എമൗണ്ടാണ്. അവർക്ക് അമ്പത് സെൻറ്റൊക്കെ അല്ലേ ജോലിയിൽ നിന്ന് കിട്ടുള്ളൂ. അതിൽ അഞ്ച് സെൻറ്റും പത്ത് സെൻറ്റും രണ്ട് സെൻറ്റും ഒക്കെ അവർ കൂട്ടി കൂട്ടി വെച്ചിട്ട് അവ എങ്ങനെയെങ്കിലും നമുക്കിനി ഇവിടെ ഒരു പ്രസ് തുടങ്ങണമെന്ന് വിചാരിച്ചു. അപ്പോൾ അവ എലൻ ജി വൈറ്റിന് ഒരു ദർശനം ഉണ്ടായി. ആ ദർശനത്തിൽ അവർ പറഞ്ഞത്, നമുക്ക് ഇനിയും ജെയിംസ് ഇനി ഇത് തുടർന്ന് പ്രസിദ്ധീകരിക്കണം. നാല് പ്രാവശ്യം അവർ പറഞ്ഞു, നീ എഴുതുക, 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 എഴുതുക. ഇനി നീ മരം മുറിക്കാനും പോകണ്ട, കല്ലുവെട്ടാനും പോകണ്ട, റെയിൽ റോഡ് ഉണ്ടാക്കാനും പോകണ്ട, നീ ഇനി എഴുതിയാൽ മാത്രം മതിയെന്ന് വെച്ച് അവർ എഴുതാൻ തുടങ്ങി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടില് റോച്ചെസ്റ്ററിൽ വാടകയ്ക്കെടുത്ത സ്ഥലത്ത് അവരൊരു പ്രസ് മേടിച്ചു. എല്ലാവരും കാശ് കൂട്ടി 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 വെച്ച് കുറച്ച് സമ്പാദ്യം വെച്ചൊരു പ്രസ് ഉണ്ടാക്കി. ആ പ്രസ്സിന് മേടിച്ച സാധനങ്ങളൊക്കെ വെച്ച് നോക്കിയപ്പോൾ ആറ് ഡോളറിന് ആറ് കസേര മേടിച്ചു. പിന്നെ ഇരിക്കുന്ന സ്ഥലം കീറിപ്പോയതായ നാല് കസേര അറുപത്തിരണ്ട് സെൻറ്റിന് കിട്ടി. പിന്നെ ആ പ്രസ്സിലുള്ള ഇത് ഇത്രയും സാധനമേ ആ പ്രസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ പ്രസ്സെന്ന് പറയുന്നത് അച്ചുകളിങ്ങനെ നിരത്തി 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 വെക്കണം. പിന്നെ അതിൻ്റെ പുറത്ത് മഷി തേക്കണം. മഷി തേച്ചതിന് ശേഷം പേപ്പർ എടുത്ത് വെക്കണം. പിന്നെ ഹാൻഡ് പ്രസ്സാണത്, കൈ വെച്ച് ഇങ്ങനെ വലിക്കണം. വലിക്കുമ്പോൾ അത് പതിയും. പിന്നെ അതെടുത്ത് വെച്ച് അത് ഉണക്കണം. ഉണക്കിയതിന് ശേഷമാണ് എല്ലാവർക്കും അയച്ചു കൊടുക്കേണ്ടത്. വലിയ പ്രയാസത്തോടു കൂടി അവർ അവരുടെ വീട്ടിൽ ചെലവഴിച്ചതിനേക്കാളും അവരുടെ ജോലി ഉറങ്ങാനും കുളിക്കാനും പല്ല് തേക്കാനും എല്ലാം ചെലവാക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം അവർ ഈ പ്രസ്സിൽ ചെലവാക്കുമായിരുന്നു. ഈ ശബത്തേറിയൻ മൂവ്മെൻറ്റിലുള്ള പലരും ഇതിനെ സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഈ വന്ന് ഈ വന്നവരെല്ലാം എന്ത് ചെയ്തെന്നറിയാമോ? ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൽ ഉറായ സ്മിത്ത്, അയാളെക്കുറിച്ച് കൂടുതൽ കേൾക്കാനുണ്ട്, ഇപ്പോൾ ഇച്ചിരിയേ പറയുന്നുള്ളൂ. ഈ ഉറായ സ്മിത്ത് എന്നൊരാൾ അന്നത്തെ അവിടുത്തെ ഏറ്റവും നല്ല ഒരു പ്രിൻറ്റിങ് നടത്താനും എഡിറ്റ് ചെയ്യാനും കഴിവുള്ള ആളായിരുന്നു. അദ്ദേഹം വന്ന് ഉറായ സ്മിത്ത് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്തു തരാം, എനിക്ക് ജീവിക്കാൻ എന്തെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹത്തിനെ അവിടെ അപ്പോയിൻറ്റ് ചെയ്തു. അമ്മ അപ്പോയിൻറ്റ് ചെയ്തപ്പോൾ അവർക്ക് മണി ഭയങ്കര കുറവാണ്. മണി ഭയങ്കര കുറവായിട്ട് അവരെന്ത് ചെയ്യുമെന്നറിയാമോ? അന്ന് ഉരുളക്കിഴങ്ങിന് ഏറ്റവും വില കൂടി. ഉരുളക്കിഴങ്ങ് മേടിക്കാൻ അവർക്ക് കാശില്ലാത്തത് കൊണ്ട് സ്പിനിച്ച് എന്ന് പറയുന്നതായ ഒരു ടർണിൻ നോക്കട്ടെ, ആ ഉരുളക്കിഴങ്ങിന് വില കൂടുതലായതുകൊണ്ട് അവ ടർണിപ്സ് എന്ന് പറയുന്നതായ ഒരു കിഴങ്ങ്, അത് നമ്മുടെ ഏകദേശം ബീട്രൂട്ട് പോലെ ഇരിക്കും. പക്ഷേ ബീട്രൂട്ട് ചുവന്നാണ് ഇരിക്കുന്നത്, അതിൻ്റെ അകം വെളുത്തതാണ്, അതിൻ്റെ ഇലകളുമുണ്ട്. ആ ടർണിപ്പ് വാങ്ങിച്ച് അവർ പുഴുങ്ങി തിന്നുമായിരുന്നു. വേറെ അധികം വിലയുള്ള ഒന്നും മേടിക്കാൻ പറ്റാത്തത് കൊണ്ട് ബീൻസും ടർണിപ്സും മാത്രം കഴിച്ച് ജീവിക്കുമായിരുന്നു. ഉറായ സ്മിത്ത് പറഞ്ഞു, മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും എനിക്ക് ടേർണും ടെർണിഷ് ടെർണിഷും അതുപോലെ തന്നെ ബീൻസും എനിക്ക് തന്നാ മതി. ചിലപ്പോഴൊക്കെ ചോളം കിട്ടുമ്പം ചോളവും കൂടെ പുഴുങ്ങി ഉപ്പിട്ട് തിന്നും, ഇതിൻ്റെ ഇലകളും തിന്നും. അങ്ങനെയാണ് അവർ കഷ്ടപ്പെട്ട് ഈ പ്രസ് നടത്തിയത്. അതിൽ കുറേ പേരുണ്ടായിരുന്നു. ആനി സ്മിത്ത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ജെ ആൻഡ്രൂസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ലക്ബാറോ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ജെയിംസ് വൈറ്റ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ELLEN G WHITE ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ പാതിരാത്രി വരെയും ചിലപ്പോൾ നേരം വെളുക്കുന്നത് വരെയും ആഹാരം കഴിക്കാൻ പോലും പോകാതെ, വസ്ത്രം മാറാൻ പോലും പോകാതെ, ദിനചര്യയ്ക്ക് പോലും സമയം ചെലവഴിക്കാതെ അധിക സമയവും ഇവർ ഈ പ്രസ്സിൽ ചെലവാക്കുമായിരുന്നു. പേപ്പർ കട്ട് ചെയ്യാൻ പ്രത്യേക മെഷീനില്ല. വീട്ടിലെ കറി കറിക്കരിയുന്നതായ കത്തി ഉപയോഗിച്ച് അതിൻ്റെ സൈഡ് മുറിച്ചു. ആ പേപ്പറുകളെ കുത്തിക്കെട്ടാൻ അവർക്ക് ഹോൾ മേക്കർ ഇല്ലായിരുന്നു. അവർ ഷൂ മേക്കറിൻ്റെ അടുത്ത് നിന്ന് ആ സൂചി മേടിച്ച് ആ പുസ്തകത്തിൽ തുളയിട്ട് വീട്ടിലെ തുണിയുടെ നൂലുകൊണ്ട് ആദ്യത്തെ ബുക്ക് പ്രിൻ്റ് ചെയ്തു. അങ്ങനെ പ്രിൻ്റിങ് നടത്തി പ്രസ്സിൽ ജോലി ചെയ്തു. അങ്ങനെ അവർ ദൈവ ഈ വേലയെ വളർത്താൻ വേണ്ടി അധികം പരിശ്രമിച്ചു. പ്രിയ ദൈവമക്കളെ, ഇന്ന് നമുക്ക് കാശില്ലെന്ന് പറയുന്നവരോ, ഇന്ന് നമുക്ക് സ്വാധീനമില്ലെന്ന് പറയുന്നവരോ, ദൈവത്തിൻ്റെ മുമ്പിൽ ആത്മാർത്ഥമായിട്ട് ഡെഡിക്കേഷന് കൂടെ ഉറങ്ങ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ വലിയ വേലകൾ ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ, ശക്തിപ്പെടുത്തുമാറാകട്ടെ. ആമേൻ.